عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه أجمعين. أما بعد. സർവലോക പരിപാലകനായ സംരക്ഷകനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ റമളാൻ മാസത്തിന്റെ രണ്ടാമത്തെ പത്ത് പാപമോചനത്തിന്റെ പത്തിലെ അനുഗ്രഹീതമായ ജുമുഅ ദിവസത്തിൽ അവന്റെ വീട്ടിൽ ഇബാദത്തിലായി കഴിയുന്ന നാം ഓരോരുത്തരുടെയും ജീവിതത്തിലെ എല്ലാ ഗതകാല പാപങ്ങളും ഈ മാസത്തിന്റെ ഈ പത്തിന്റെ ഈ രാ ഈ പകലിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല പൊറുക്കുകയും ശിഷ്ടകാല ജീവിതം അവന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ നോമ്പ്, ആ നോമ്പിന്റെ ലക്ഷ്യത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ റമളാൻ മാസത്തിൽ വ്രതം അനുഷ്ഠിക്കണം, നിങ്ങളുടെ പൂർവീകർക്കും നിർബന്ധമാക്കപ്പെട്ടിരുന്നു, നിങ്ങൾക്ക് തഖ്വയുണ്ടാകുന്നതിനു വേണ്ടിയാണ്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്, രേഖപ്പെടുത്തപ്പെട്ടത്, നിയമമാക്കപ്പെട്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ. നമുക്കറിയാം, പരിശുദ്ധമായ ഖുർആനിൽ തഖ്വയുള്ളവരാകണം എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന രണ്ടേ രണ്ട് അധ്യായങ്ങളെ ഉള്ളൂ. നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ രണ്ട് അധ്യായങ്ങൾ ആരംഭിക്കുന്നത് തന്നെ നിങ്ങൾ തഖ്വയുള്ളവരാകണം എന്ന്. ആ ഹജ്ജിൽ അല്ലാഹു പരാമർശിക്കുന്നത് യാ അയ്യുഹന്നാസ് ഇത്തഖു റബ്ബക്കും ഇന്ന സൽസലത ഇന്ന സൽസലത സാഅതി ശൈഉൻ അളീം. നന്നായിട്ട് ശ്രദ്ധിക്കുക. പരിശുദ്ധമായ ഖുർആനിന്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ രണ്ട് അധ്യായങ്ങൾ ആരംഭിക്കുന്നത് തഖ്വയുള്ളവരാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ രണ്ട് അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായം സൂറത്തുൻ നിസാ ആരംഭിക്കുന്നത് ഒരു മനുഷ്യന്റെ ജനനത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ്.
യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇത്തഖു റബ്ബക്കും, നിങ്ങളുടെ നാഥനെ നിങ്ങൾ തഖ്വയുള്ളവരാകണം. അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ. അല്ലാഹു തആല ജനനത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ഹജ്ജ് ആരംഭിക്കുന്നത് യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇത്തഖു റബ്ബക്കും, നിങ്ങൾ റബ്ബിന് തഖ്വയുള്ളവരാകണം. ഇന്ന സൽസലത സാഅത്തി ശൈഉൻ അളീം. ഖിയാമത്തിന്റെ ഭീകരത, ലോകാവസാനത്തിന്റെ ആ ഒരു വ്യാപ്തി ഭീകരമാണ്. ഓരോരുത്തരുടെയും ഖിയാമത്ത് അന്ത്യദിനം എന്ന് പറയുന്നവരുടെ മരണമാണ്. ചില ആളുകൾക്ക് ഈസാ നബി വരുന്നതിന് മുമ്പ് അന്ത്യദിനം വരും. ചില ആളുകൾക്ക് ദജ്ജാൽ വരുന്നതിന് മുമ്പ് അന്ത്യദിനം വരും. നമ്മളൊക്കെ അങ്ങനെ ആകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പൊ ഒരു മനുഷ്യന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് രണ്ടാമത്തെ അധ്യായം അല്ലാഹു തആല തഖ്വയുള്ളവരാകണമെന്ന് പറഞ്ഞാരംഭിച്ചത്. ഒന്ന് ജനനവും മറ്റൊന്ന് മരണവും. എന്താണ് ഇതിന്റെ സൂചന എന്നറിയോ? ഒരു മനുഷ്യന്റെ ജനനം മുതൽ അവന്റെ മരണം വരെയുള്ള ജീവിതത്തിന്റെ എല്ലാ മേഖലകളും അള്ളാഹുവിൽ തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന സൂചന അള്ളാഹ് പറയാതെ ലോകത്തോട് പറയാൻ. മനസ്സിലായോ? രണ്ടധ്യായങ്ങളാണ് തഖ്വ കൊണ്ട് ആരംഭിക്കുന്നത്. ഒന്ന് നിസ ആണ്. ആ നിസായിൽ അള്ളാഹു തആല തഖ്വയുള്ളവരാകണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് മനുഷ്യന്റെ ജനനമാണ്. രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ഹജ്ജാണ്. ആ ഹജ്ജ് തഖ്വയുള്ളവരാകണമെന്ന് പറഞ്ഞ് ആരംഭിച്ചിട്ട് ആ തഖ്വ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണത്തിന് ശേഷം പറയുന്നത് അവന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജനനവും മരണവും അള്ളാഹുവിന്റെ തഖ്വ എന്ന് പറയുന്ന ഏറ്റവും സുപ്രധാനമായ വ്രതാനുഷ്ഠാനം കൊണ്ട് ലക്ഷ്യമാക്കുന്ന ആ ഒരു തഖ്വയിൽ അധിഷ്ഠിതമായിരിക്കണമെന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തഖ്വ എന്ന് പറയുന്നത് നമുക്കറിയാം. എവിടെയാണ് തഖ്വ ഉണ്ടാകേണ്ടത്? തഖ്വ എന്ന് പറയുന്നത് എവിടെയാണ് ഉണ്ടാകേണ്ടത്? കണ്ണിൽ മാത്രം തഖ്വ ഉണ്ടായാൽ കഴിയില്ല. ചില ആളുകൾ ഹറാമൊന്നും കാണൂല, എത്ര സമയം വേണമെങ്കിലും പരദൂഷണം കേട്ട് നിന്നോളും. ചില ആളുകൾ നാവിൽ തഖ്വ കൊടുക്കും, പക്ഷെ കണ്ണിന് തഖ്വ ഒന്നും ഉണ്ടാവൂല, പറച്ചിൽ മാത്രമേ ഉള്ളൂ, നോട്ടം വേറെ സ്ഥലങ്ങളിലാ. ചില ആളുകൾക്ക് ശരീരത്തിന്റെ രഹസ്യ ഗോപ്യ അവയവങ്ങളിൽ മാത്രം തഖ്വയുണ്ടാകും, തിന്നുന്നത് പലിശയായിരിക്കും. ചില ആളുകൾ വായും വയറിനും കൃത്യമായി തഖ്വ കൊടുക്കും, പക്ഷേ ജീവിതത്തിൽ അവന് വിശുദ്ധി ഉണ്ടാകണമെന്നില്ല. സഹോദരങ്ങളെ, എവിടെയാണ് തഖ്വയുണ്ടാകേണ്ടത്? യഥാർത്ഥത്തിൽ തഖ്വയുണ്ടാകേണ്ടത് ട്രാൻസ്ഫോർമറിലാണ്. അവിടെ തഖ്വയുണ്ടായി കഴിഞ്ഞാൽ അവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്ന, അല്ലെങ്കിൽ അവിടെ നിന്ന് എവിടെയൊക്കെയാണോ സർക്കുലേഷൻ നടക്കുന്നത് അവിടെയൊക്കെ കൃത്യമായി തഖ്വയുടെ കിരണങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെയുടെ റിസാലത്തിന്റെ മുസബ്ബിഹ വിരലിനെ തന്റെ റിസാലത്തിന്റെ നെഞ്ചകത്തേക്ക് ചൂണ്ടിക്കിട്ട് പറഞ്ഞു, അത്തഖ്വാ ഹാഹുന, അത്തഖ്വാ ഹാഹുന. ഇവിടെയാണ് തഖ്വ വേണ്ടത്. എവിടെ? ഹൃദയത്തിലാണ് തഖ്വ വേണ്ടത്. ഹൃദയത്തിലെ തഖ്വയുണ്ടായാൽ കണ്ണുകൊണ്ട് ഹറാമ് കാണൂല. ഹൃദയത്തിലെ തഖ്വയുണ്ടായാൽ കാതുകൊണ്ട് ഹറാമ് കേൾക്കൂല. ഹൃദയത്തിലെ തഖ്വയുണ്ടായാൽ ഹറാമായ സംസാരങ്ങൾ അവന്റെ ഭാഗത്തു നിന്നുണ്ടാവൂല. നടത്തം, പിടുത്തം, ഇരുത്തം, കിടത്തം, ചിരിക്കല്, കരയല്, ഇതൊന്നും ഹറാമിയത്തിന്റെ ഒരു അല്പം പോലും, പോയിന്റ് സീറോ പെർസെന്റ് പോലും അവന്റെ ജീവിതത്തിൽ കടന്നു വരില്ല. എവിടെ തഖ്വയുണ്ടായാൽ കിടക്കേണ്ടിടത്ത് തഖ്വയുണ്ടാകണം. അത്തഖ്വ ഹാഹുന, ഇവിടെയാണ് തഖ്വയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. തഖ്വയുണ്ടാകാനാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ തഖ്വയുണ്ടാകണമെന്ന ഖുർആനിന്റെ സന്ദേശമാണ്. ആ തഖ്വ ഇരിക്കുന്നത് ഹൃദയത്തിലാണ്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. നോമ്പിന് മാത്രമുള്ളൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായാൽ തർക്കം പാടില്ല, അത് ശരിയായ ഒരു രീതിയുമല്ല, പ്രത്യേകിച്ച് ഹജ്ജില്. പക്ഷേ ഹജ്ജിന്റെ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ, ഞാൻ ഹാജിയാണ്, അതുകൊണ്ട് തർക്കിക്കല്ലേ, ഹാജിയാണ്, നീ എന്നെ ചുണ്ടി പിടിപ്പിക്കല്ലേ, ഞാൻ ഹാജിയാണ്, എന്നെ കൊണ്ട് ചീത്ത പറയിപ്പിക്കല്ലേ എന്ന് പറയാൻ ഹദീസിൽ കൊടുത്തിട്ടില്ല. നിസ്കാരത്തിലുമില്ല. കൈകെട്ടി നിസ്കരിച്ചോണ്ടിരിക്കുമ്പോ പുറത്ത് ശബ്ദം കേൾക്കുകയാണ്. തറാവീഹിനൊക്കെ നമ്മൾ അനുഭവിക്കുന്ന കാര്യമാണത്. എത്ര പറഞ്ഞാലും കേൾക്കൂല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുമ്പോ ആരുടെങ്കിലും മൊബൈലിൽ ശബ്ദിക്കുവോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി വിവരറിയും, വിവരറിയും. ആ വേണ്ട, ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ സർക്കിളിന്റെ മുമ്പ് ചെന്ന് നിന്ന മൊബൈൽ ശബ്ദിക്കോ? വിവരറിയും. പടച്ചോന്റെ മുമ്പിലാകുമ്പോ അവൻ ഗഫാറല്ലേ, ഗഫൂറല്ലേ, അവനങ്ങ് പുറത്തോളും. പക്ഷേ നിസ്കരിക്കുന്ന ആള് ഗഫൂറല്ല, യഹിയാ മുസ്ലിയാരാ. അത് മനസ്സിലാക്കണം. നിസ്കരിക്കുന്നത് അസ്ഹറാണ്, ഹാഫിദ്. അവര് മനുഷ്യരാണ്, തെറ്റിപ്പോകും, മനുഷ്യരല്ലേ. അതുകൊണ്ട് തറാവീഹിനൊക്കെ നമ്മൾ എത്ര പറഞ്ഞാലും അലക്ഷ്യമാണ്. ആ ശ്രദ്ധിക്കാതെ മനഃപൂർവ്വം ഉസ്താദിനെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ചൊല്ലി ചെയ്യുന്നതൊന്നുമല്ല, അതൊക്കെ അറിയാം. പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ അതിൻ്റെതായ ഹുറുമത്ത് നമ്മൾ പാലിക്കണം. ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഈ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമാണ്. നമസ്കാരത്തിൽ ഒരാൾ കൈകെട്ടി നിൽക്കുമ്പോ എന്തെങ്കിലും ഒരു പ്രശ്നം ആരെങ്കിലും പുറത്ത് സംസാരിക്കുക ചെയ്താൽ, ഏയ് ഞാൻ നിസ്കരിച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ എന്ന് പറയാൻ പറഞ്ഞില്ല, നിസ്കാരം ബാത്തിലാവും. നിസ്കാരം ബാത്തിലാണ്. ഹജ്ജിലില്ല, നിസ്കാരത്തിലില്ല. സക്കാത്ത് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോ എന്തെങ്കിലും സംസാരിച്ചാൽ ഞാൻ സക്കാത്ത് കൊടുക്കാണ്, അലക്കല്ലേ, അല്ലെങ്കിൽ സംസാരിക്കല്ലേ എന്ന് പറയുന്നില്ല. പക്ഷെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരേ ഒരു ഇബാദത്ത് അത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അതിനോട് പാടില്ലാത്ത എന്ത് പ്രവൃത്തി വന്നാലും അവിടെ പറയാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരേ ഒരു കാര്യം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം മുസ്ലിം, ഇമാം ബുഖാരി റഹിമഹുമുള്ള റിപ്പോർട്ട് ചെയ്യുന്നത്, അഷ്റഫുൽ ഖൽഖ് പറയുകയാണ്, ഫൈന സാബ്ബഹു അഹദുൻ, ആരെയെങ്കിലും ഒരാളെ ശുണ്ടി പിടിപ്പിച്ചാൽ, ആരെയെങ്കിലും ഒരാളെ വിരൽ പിടിപ്പിച്ചാൽ, ആരെയെങ്കിലും ഒരാളെ ചീത്ത പറഞ്ഞാൽ, ആർക്കെങ്കിലും വേദനിക്കുന്ന എന്തെങ്കിലും ഒരു സംഭാഷണം ആരുടെയെങ്കിലും ഭാഗത്ത് നിന്നുണ്ടായാൽ ഫല്യഖുൽ, അവന് പറഞ്ഞു കൊള്ളണം, ഇന്നി ഇംറുഉൻ സായിമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണ്, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കൂല, എനിക്കിപ്പോ നോമ്പുണ്ട്, ഞാൻ പ്രതികരിക്കൂല എന്ന് പറയാൻ പറഞ്ഞ ഒരൊറ്റ ഇബാദത്ത് അത് നോമ്പ് മാത്രമാണ്. നിസ്കാരത്തിലില്ല, ഹജ്ജിലില്ല, സക്കാത്തിലില്ല, വേറെ ഒരു പ്രവൃത്തികളിലും അതില്ല. ഉള്ള ഒരേ ഒരു പ്രവൃത്തി നോമ്പാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. നോമ്പിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഓരോ ആശയങ്ങളും ഒരു വലിയ ഒരു വലിയ പ്രമേയങ്ങളാണ്. ലോകത്തിന്റെ മുന്നിൽ അതെടുത്തു കാണിക്കാൻ പറ്റുന്ന വലിയ കാര്യങ്ങളാണ്. ഞാൻ നോമ്പുകാരനാണ്, അതുകൊണ്ട് മിണ്ടാതെ പോ ചൊക്കാന്ന് പറയാൻ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പിന് മാത്രമാണ് പെർമിഷൻ കൊടുത്തത്. എന്തുകൊണ്ട്? ഇവിടെ നിങ്ങൾ രണ്ടും കൂടി കൂട്ടി വായിക്കണം. ഉറങ്ങാതിരുന്നാലേ കൂട്ടി വായിക്കാൻ പറ്റൂ. എന്താണ്? ഒന്ന്, നോമ്പിന്റെ ലക്ഷ്യം തഖ്വയാണ്, തഖ്വ ഹൃദയത്തിലാണ്. രണ്ട്, ഒരു മനുഷ്യൻ നോമ്പുകാരനായിരിക്കുമ്പോ മാത്രം അവൻ പറയണം, ഇന്നി സ്വായിമു, ഞാൻ പ്രതികരിക്കൂല, ഞാൻ നിന്നോട് പ്രതികരിക്കാനില്ല, തർക്കിക്കാനില്ല, റക്അത്തിന്റെ എണ്ണത്തില്, വിരലിന്റെ ആട്ടലില്, കൈയുടെ കെട്ടലില്, ഇതൊന്നും ഞാൻ നിന്നോട് തർക്കിക്കാനില്ല. എന്തുകൊണ്ട്? ഇന്നി സായിമു, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ് ഒഴിയേണ്ട ഒരു ബാധ്യത ഒരു നോമ്പുകാരൻ ഉണ്ടാകുന്നു എന്ന് പറയുന്നതും അവന്റെ ഹൃദയത്തിൽ തഖ്വയുണ്ട്, ആ തഖ്വയാണ് നോമ്പിന്റെ ലക്ഷ്യമെന്ന് പറയുന്ന ആ ഹൃദയവും തമ്മിൽ ഒരു ബന്ധമുണ്ട്, മുറിയാത്ത ബന്ധം. ഏതാ ബന്ധം എന്നറിയോ? ഒന്ന് ഹാർട്ട്, രണ്ട് അവന്റെ നാവ്. അവന്റെ ഹൃദയവും അവന്റെ നാവും തമ്മിൽ സംയോജിക്കുന്ന ഒരു സുന്ദരമായ പ്രക്രിയയുടെ പേരാണ് നോമ്പെന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് ആ നോമ്പിന്റെ യഥാർത്ഥ മൂല്യം ഉൾക്കൊള്ളാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മനുഷ്യന്റെ ഹൃദയവും അവന്റെ നാവും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇബാദത്താണ് നോമ്പ് എന്ന് പറയുന്നത്. അല്ലാതെ വായും വയറും മാത്രമല്ല നോമ്പെന്ന് പറയുന്നത്, അവന്റെ കൽബും നാവുമാണ് നോമ്പെന്ന് പറയുന്നത്. ഈ നാവും ഹൃദയവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ? ഈ നാവും ഹൃദയവും തമ്മിലുള്ള ബന്ധം, ഒന്ന്, നീ നിന്റെ നോമ്പ് കൊണ്ട് അള്ളാഹു ലക്ഷ്യമാക്കുന്നത് തഖ്വയാണ്, തഖ്വ ഹൃദയത്തിലാണ്. രണ്ട്, നോമ്പുകാരനായ നിന്നോട് ആരെങ്കിലും തർക്കിക്കാൻ വന്നാൽ ഇന്നി ഇംറുഉൻ സായിമുൻ, ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞ് ഒഴിയണം. അവിടെ നാവും നേരത്തെ പറഞ്ഞെടുത്ത് ഹൃദയവും, ഈ നാവും ഹൃദയവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ? നമ്മളൊക്കെ ലക്ഷ്യമാക്കുന്ന എന്താ? പടച്ചോനെ, എന്റെ ഇനിയുള്ള അമലുകളൊക്കെ നന്നാക്കി തരണം. ഒരുപാട് പൊടിച്ചു, ഒരുപാട് തുള്ളിച്ചാടി, ഒരുപാട് ആർത്തട്ടഹസിച്ചു, ഒരുപാട് ഒരുപാട് പരിധി ലംഘിച്ചു, പടച്ചോനെ ഇനിയെങ്കിലും എന്നെ നന്നാക്കി തരണേ അല്ലാ. നന്നാക്കിയാ മാത്രം പോരാ, കഴിഞ്ഞു പോയതിനെ നീ പുറത്തും തരണം. ഇതല്ലേ ഒരു മനുഷ്യന്റെ കൊതി. ഒരു മനുഷ്യൻ ലക്ഷ്യമാക്കുന്ന എന്താ? ഇന്നലെ വരെയുള്ളത് പുറത്തും തരണം, ഭൂതകാലം പൊറുക്കണം, ഭാവികാലം ഭാസുരമാകണം. ഇതാണല്ലോ ഒരു മനുഷ്യന്റെ ആഗ്രഹം. എന്നാ കേട്ടോ, ഇത് രണ്ടിനും ഒരൊറ്റ വഴിയാ ഉള്ളത്. രണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചാൽ മതി. ഒന്ന് നാവും ഒന്ന് ഹൃദയവും. ഒന്ന് നാവും ഒന്ന് ഹൃദയവും. ഇത് രണ്ടും സൂക്ഷിക്കുമെങ്കിൽ ഇന്നലെ വരെ നീ ചെയ്ത എല്ലാ പാപങ്ങളും അല്ലാഹു പൊറുക്കുകയും ഇനി അങ്ങോട്ട് നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അല്ലാഹു തആല നന്നാക്കി തരികയും ചെയ്യും. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. എല്ലാ വെള്ളിയാഴ്ചകളിലും ഒന്നാമത്തെ ഖുത്ബ അവസാനിക്കുമ്പോൾ മിമ്പറുകളിൽ നിന്ന് ലോകത്തുള്ള വിശ്വാസികൾ കേൾക്കുന്ന ഒരു സൂറത്തിന്റെ ഭാഗമാണിത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഓ സത്യവിശ്വാസികളെ, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ നന്നാക്കണേ, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ നന്നാക്കണേ. വഖൂലൂ ഖൗലൻ സദീദാ, നിങ്ങളുടെ നാവിനെയും നിങ്ങൾ നന്നാക്കണേ. നിങ്ങളുടെ ഖൽബും നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ നാവും നന്നായാൽ അല്ലാഹ് പറയുകയാണ് യുസ്ലിഹ് ലക്കും അഅമാലക്കും, ഇനിയുള്ള പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു നന്നാക്കി തരുന്നതാണ്. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ ഇന്നലകളിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളെയും അല്ലാഹു പൊറുത്തു തരുന്നതാണ്. ഇന്നലെ വരെ ചെയ്ത എല്ലാ പാപവും അല്ലാഹു പൊറുക്കാനും ഇനി അങ്ങോട്ട് മരണം വരെ ചെയ്യുന്ന കാര്യങ്ങളെ സാലിഹായ അമലാക്കി തരാനും അള്ളാഹു ഖുർആനിൽ വെച്ച നിബന്ധന നിന്റെ കൽബും നിന്റെ നാവും നന്നാക്കിയാൽ മതി. കൽബ് നോമ്പ് കൊണ്ട് ലക്ഷ്യമാക്കേണ്ടതും നാവ് നോമ്പുകാരൻ മറ്റ് ഇബാദത്തുകളിൽ നിന്ന് വ്യത്യസ്തനായി ഞാൻ നോമ്പുകാരനാണെന്ന് പറയേണ്ട നാവും, ഇത് രണ്ടുമുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ കഴിഞ്ഞ പാപങ്ങളും പൊറുക്കും, വരാനിരിക്കുന്ന പാപങ്ങളൊക്കെ അള്ളാഹു തആല നന്നാക്കി തരും. അള്ളാഹു നമുക്കതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരാ നല്ലവര് സഹോദരങ്ങളെ? ആരാ നല്ലവര്? നമ്മളോട് ചോദിക്കാണ് ആരാ നല്ലവരെന്ന് ചോദിച്ചാൽ ഞാനും എന്റെ പാർട്ടിക്കാരും, അല്ലെങ്കിൽ ഞാനും എന്റെ കൂട്ടരും, അല്ലെങ്കിൽ ഞാനും എന്റെ കുടുംബം, അല്ലെങ്കിൽ ഞാനും എന്റെ നാട്ടുകാരും. എല്ലാവരും സ്വജനപക്ഷപാതികളാണ്. സ്വജന വിശാല വിശാലമായൊരു മനസ്സൊന്നും ആർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അയ്യുന്നാസി അഫ്ളലു യാ റസൂലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനാരാണ്? ആ സമയത്ത് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, കുല്ലു മഹ്മൂമിൽ ഖൽബി സദൂഖുൽ ലിസാനി. അവിടെയും പറഞ്ഞത് ഹൃദയവും നാവുമാണ്. ഒന്ന് മഹ്മൂമുൽ ഖൽബായിരിക്കണം, മഹ്മൂമുൽ ഖൽബ്, രണ്ട് സദൂഖുൽ ലിസാൻ. സഹാബത്ത് പറഞ്ഞു, സദൂഖുൽ ലിസാൻ ഞങ്ങൾക്ക് തിരിഞ്ഞു. നല്ലത് പറയണം, സത്യം പറയണം, സഭ്യതയുള്ളത് പറയണം, മാന്യമായത് പറയണം, മെച്ചമായത് പറയണം, മഹത്വമായത് പറയണം, അറിയാം. പക്ഷെ ഈ മഹ്മൂമുൽ ഖൽബ് എന്താ റസൂലേ? ആ സമയത്ത് അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് പറഞ്ഞു, അത്തഖിയ്യു വന്നഖിയ്യു ലാ ഗില്ല വലാ ഹസദ വലാ ബഗ.
ഹൃദയത്തിൽ അസൂയ പാടില്ല, അതുപോലെ തന്നെ ഒരു കുഴപ്പത്തിൽ ചാടരുത്, അതുപോലെ തന്നെ പക പാടില്ല, അതുപോലെ സ്ഫുടം ചെയ്തെടുക്കപ്പെട്ട ഹൃദയമാകണം എന്ന് പറഞ്ഞു. ഇമാം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ ഒരു മനുഷ്യൻ നല്ലവനാകുന്നത് അവന്റെ കൽബും അവന്റെ നാവും നന്നാകുമ്പോഴാണ് അവന്റെ ആ മനുഷ്യൻ തന്നെ നന്നാകുന്നത്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾക്കറിയുമല്ലോ. ആ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കാണാനുള്ള ഭാഗ്യം ഈ വിനീതന് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വലിയൊരു കാര്യമാണ്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു ഖുർആനിൽ പേര് പറഞ്ഞ ഒരു അടിമയായ മനുഷ്യനാണ്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട മകന് കൊടുത്ത ഉപദേശങ്ങൾ എമ്പാട് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാം, ഖുർആനിൽ തന്നെ കാണുന്നുണ്ട് ഒരു പിതാവ് മകന് കൊടുത്ത ഉപദേശങ്ങൾ. ആ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ ഖാദിമായ ഒരാളുടെ കയ്യിൽ രണ്ട് ആടിനെ അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഈ രണ്ട് ആടിനെയും അറുക്കണം, എന്നിട്ട് ഈ രണ്ട് ആടിൽ നിന്ന് ഏറ്റവും മോശമായതും ഏറ്റവും നന്നായതുമായ രണ്ട് അവയവങ്ങളെ കൊണ്ടുവരാൻ പറഞ്ഞു. രണ്ടാട് കൊടുത്തു. ഈ രണ്ടാടിനെ ഒരാടിനെ അറുത്തിട്ട് അതിന്റെ രണ്ട് അവയവങ്ങൾ എടുക്കണം, അത് ഏറ്റവും നല്ലതാകണം. രണ്ടാമത്തെ ആടിനെ അറുത്തിട്ട് അതിന്റെ ഏറ്റവും മോശപ്പെട്ട രണ്ട് അവയവങ്ങൾ പാർത്തെടുക്കണം. ഈ രണ്ട് ആടിനെ കൊടുത്തിട്ട് വിട്ടു ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. കുറച്ച് കഴിഞ്ഞപ്പോ ശിഷ്യൻ ഖാദിമ് വന്നു. നോക്കുമ്പോ ഉണ്ട് ആദ്യം ഏറ്റവും നല്ല അവയവങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരാടിന്റെ ഹൃദയവും നാവും എടുത്ത് മുന്നിലേക്ക് വെച്ചു കൊടുക്കുക. ഇനി ചോദിച്ചു, ഏറ്റവും അഖ്ബസായ, ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും മോശമായ ആ അവയവം ഏതാണ്? അടുത്ത ആടിന്റെ ഹാർട്ടും നാവും എടുത്ത് മുന്നിലേക്ക് വെച്ചു. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതെങ്ങനെ ശരിയാവും? അതെങ്ങനെ ശരിയാവും? നല്ല അവയവങ്ങൾ എടുത്ത് വെക്കാൻ പറഞ്ഞപ്പോ കൃത്യമായി വെച്ചത് നാവും ഹൃദയവുമാണ്. അതുകൊണ്ടല്ലേ രണ്ടാട് ഞാൻ തന്നത്. ഇനിയിപ്പോ മോശപ്പെട്ടത് വെക്കാൻ പറഞ്ഞപ്പോഴും അത് തന്നെയല്ലേ വെക്കുന്നത്. ആ സമയത്താണ് ഖാദിമായ ആ മനുഷ്യൻ മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, ലൈസ അഖ്ബസ മിനൽ ഖൽബി വൽ ലിസാനി ഇദാ അഖ്ബസ വലാ അത്യബ മിൻഹുമാ ഇദാ താബ. നന്നായാൽ ഈ രണ്ട് അവയവങ്ങളെക്കാൾ നന്നാകുന്ന മറ്റൊന്ന് മനുഷ്യ ശരീരത്തിലാകട്ടെ മൃഗങ്ങളുടെ ശരീരത്തിലാകട്ടെ ഇല്ല. മോശമായാൽ ഇതോളം മോശമാകുന്ന വേറെ അവയവങ്ങൾ ലോകത്ത് അല്ലാഹു സൃഷ്ടിച്ചിട്ടില്ല. നന്നാവുമെങ്കിൽ നന്നാകുന്ന ഏറ്റവും നല്ല അവയവം ഹാർട്ടും നാവുമാണ്. മോശമായാലോ ഏറ്റവും മോശമായത് ഈ ഹാർട്ടും നാവുമാണ്, കൽബും ഹൃദയവും നാവുമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് നന്നാക്കേണ്ട രണ്ട് അവയവങ്ങളിൽ ഒന്ന് നമ്മുടെ ഹൃദയമാണ്. അതിനാണ് നോമ്പ് അല്ലാഹു നമുക്ക് തന്നത്. ആ നോമ്പ് നന്നാകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എന്ത് പ്രതിസന്ധി നമുക്ക് തിരിച്ചു പറയേണ്ട ഏത് ഘട്ടങ്ങൾ വന്നാലും, എവിടെയൊക്കെ നമുക്ക് പ്രതികരിക്കേണ്ടി വന്നാലും അവിടെയൊക്കെ നമ്മൾ പറയണ ഇന്നിംറുഉൻ സായിമുൻ, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറയണമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. ഇനി മറ്റൊന്നുകൂടെ കേട്ടോ, നമുക്കറിയാം ഹൃദയം രാജാവാണ്, ഹൃദയം രാജാവാണ്, പ്രജകളാണ് മറ്റ് അവയവങ്ങളൊക്കെയും പ്രജകളാണ്. പക്ഷേ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ, മഹാനായ ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. നമ്മൾ അറിയാതെ നമ്മുടെ അവയവങ്ങളിൽ ഒരു പ്രശ്നമുണ്ട്. എന്തെന്നറിയോ? നമ്മൾ അറിയുന്നില്ല. നമ്മുടെ അവയവങ്ങൾ നേരം വെളുക്കുമ്പോ സുബഹിക്ക് പള്ളിയിൽ വരുമ്പോ ഒരു സംഘടന നടക്കുകയാണ്. സുബഹിന് പള്ളിയിൽ വരുമ്പോ ഒരു സംഘടന നടക്കുകയാണ് നമ്മുടെ അവയവങ്ങൾ തമ്മിൽ. എന്താണെന്നറിയോ? അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് പറയാണ്, ഇദാ അസ്ബഹ ഇബ്നു ആദം, ഒരു മനുഷ്യന് സുബഹിന്റെ സമയമാകുമ്പോൾ ഫഇന്നൽ അഅ്ലാ, എല്ലാ അവയവങ്ങളും തുകഫിറുൽ ലിസാൻ, നാവിന്റെ മുന്നിൽ വന്നിട്ട് കേണപേക്ഷിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഈ നാവിന്റെ മുമ്പിൽ വന്ന് സകല അവയവങ്ങളും പറയുന്നു, ഇത് എന്റെ വാക്കല്ല, ലോകത്തെ ഏറ്റവും വലിയ, ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായ നബി മുഹമ്മദ് മുസ്തഫ, അവിടെ നിന്ന് ഉമ്മിയാണ്, അവിടെ നിന്ന് പേരെഴുതാൻ അറിയില്ല, അവിടെ നിന്ന് സൈൻ ചെയ്യാൻ അറിയില്ല, അവിടത്തെ എല്ലാ ഒപ്പും മുദ്രയായിരുന്നു, പക്ഷേ ഒരക്ഷരം പോലും എഴുതാൻ അറിയില്ലെങ്കിലും ലോകത്തിന്റെ എല്ലാ ചലന ചലനങ്ങളും ഗതിവിഗതികളും എല്ലാ സ്പന്ദനങ്ങളും ലോകത്തോട് വിളിച്ചു പറഞ്ഞ പ്രപഞ്ചത്തിന്റെ താക്കോല് സൂക്ഷിപ്പുകാരനായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, ഒരു മനുഷ്യർ പ്രഭാതത്തിലാകുമ്പോ എല്ലാ അവയവങ്ങളും വന്നവനോട് പറയുകയാണ്. ഇമാം തുർമുദിയുടെ ഹദീസാണ്. അബൂ സഈദ് അൽ ഖുദ്രി എന്ന സഹാബി കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, നേരം വെളുക്കുമ്പോ എല്ലാ അവയവങ്ങളും വന്നിട്ട് നാവിനോട് പറയുകയാണ്, ഇത്തഖില്ലാഹ ഫീനാ, ഞങ്ങളുടെ വിഷയത്തിൽ നീ അള്ളാഹനെ സൂക്ഷിക്കണേ നാവേ. നമ്മളിതൊന്നും അറിയുന്നില്ല. വരുന്നു, പള്ളിയിൽ ചെരുപ്പ് പുറത്തിടുന്നു, കാല് കഴുകുന്നു, പള്ളിക്കകത്ത് കയറുന്നു, ജമാഅത്തായി നിസ്കരിക്കുന്നു, കുറച്ച് ദിക്ർ ചെല്ലുന്നു, പുറത്തേക്ക് പോകുന്നു. ഇതിനിടയിലെ മുഴുവൻ അവയവങ്ങളും നാവിനോട് പറയുമെന്ന് എന്തേ? ഇത്തഖില്ലാഹ ഫീനാ, ഞങ്ങളുടെ വിഷയത്തിൽ അള്ളാഹനെ സൂക്ഷിക്കണം കേട്ടോ. ഇനി ഇസ്തഖംത ഇസ്തഖംന വ ഇനി ഇവജജ്ത ഇവജജ്ന. ഈ മനുഷ്യന്റെ ഓരോ അവയവങ്ങളും നാവിനോട് പറയുന്നു, നീ നന്നായ ഞങ്ങൾ റെഡിയാണ്, നീ വളഞ്ഞാ ഞങ്ങളും വളയും. ഒരു മനുഷ്യനെ നരകത്തിൽ കൊണ്ടെത്തിക്കുന്നത് നാവാണ്. ഒരു മനുഷ്യനെ കാര്യമായിട്ട് ബക്കറ്റിൽ നല്ലൊരു സംഭാവന ഇടി. പരിശുദ്ധ റമളാൻ മാസമാണ്, രണ്ടാമത്തെ പത്താണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ രാവും പകലും ഒക്കെ പോയിക്കൊണ്ടിരിക്കാൻ ഒരാളും ഇടാതിരിക്കരുത്. ഇൻഷാ അല്ലാഹ് ജാരിയായ സ്വദഖയിൽ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളെയും അല്ലാഹു തആല സാധിപ്പിക്കുകയും മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും ചെയ്യട്ടെ. ഈ വർഷം നിങ്ങൾക്കറിയാലോ, വേറെ ഒരു കളക്ഷനും നമ്മൾ വെള്ളിയാഴ്ച ഒന്നും എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് അതൊക്കെ കണ്ടും കേട്ടുമൊക്കെ നിങ്ങൾ സഹകരിക്കണം. അല്ലാഹു ജാരിയായ സ്വദഖയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ അവയവങ്ങളും വന്നിട്ട് പറയാണ്, ഞങ്ങളെ വിഷയത്തിൽ അള്ളാനെ നീ ഒന്ന് സൂക്ഷിക്കണേ, നീ വളഞ്ഞാ ഞങ്ങളും വളയും, നീ കാരണം ഞങ്ങൾക്ക് അടി കിട്ടുന്നത്, നീ കാരണമാണ്. ഒരു മനുഷ്യൻ മിണ്ടാതെ നടന്നാൽ അടി കിട്ടുമോ? ഇല്ല.
ഒരിക്കലും കിട്ടില്ല. അവന് ഏറ്റവും കൂടുതൽ തെറി കിട്ടുന്നതും അടി കിട്ടുന്നതും ഒറ്റപ്പെടുത്തപ്പെടുന്നതും ഒക്കെ അവന്റെ നാവ് കാരണമാണ്. അതുകൊണ്ട് ആ നാവ് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പറയണം, റമളാൻ മാസത്തിൽ ഇനിയും സ്വാമി ഞാൻ നോമ്പുകാരനാ, എങ്കിലേ എനിക്ക് ലക്ഷ്യമാകുന്ന ഹൃദയത്തിന്റെ വിശുദ്ധിയിലേക്ക് എത്തിച്ചേരാൻ കഴിയൂ എന്ന് ഓരോ നോമ്പുകാരനും പറയട്ടെ എന്ന് ആരംഭപ്പൂവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കാൻ. കോടിക്കണക്കിന് രൂപയേക്കാൾ വിലയുണ്ടാകും ഒരു വാക്കിന് ഖുർആനാണ്. നിങ്ങളൊരു പത്ത് കോടി രൂപ ചെലവഴിച്ചെന്നിരിക്കട്ടെ, പൈസ ഇല്ലാത്തവരൊന്നും അല്ലല്ലോ, നമുക്ക് അള്ളാഹു അനുഗ്രഹിച്ച് ഒരുപാട് പൈസ തന്നിട്ടുണ്ട്. അത് ചിലപ്പോ പ്രകടമാകണമെന്നില്ല. എനിക്ക് നിങ്ങൾക്കൊക്കെ ഈ പൈസ തന്നു എന്നതിന്റെ പ്രകടമായ തെളിവെന്ന് പറയുന്ന നോട്ട് നിരോധനം വന്നാൽ നമ്മൾ ക്യൂ നിൽക്കുമ്പോൾ മനസ്സിലാക്കാം. അല്ലെങ്കിലോ ഏതെങ്കിലും തട്ടിപ്പുകാർ, ഇപ്പൊ ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കുകയാണല്ലോ, അവിടെ നിന്ന് അമ്പത് കോടി കൊണ്ടുപോയി. ഫോൺ വിളിക്കാൻ അത്യാവശ്യത്തിന് മറിഞ്ഞെവിടെയെങ്കിലും വീണാൽ ഒന്ന് ആംബുലൻസിനെ വിളിക്കാൻ പറ്റൂല. കാരണം എന്താ? കേന്ദ്ര ഗവൺമെന്റിന്റെ സന്ദേശം വരികയാണ്, പറ്റിപ്പിലും തട്ടിപ്പിലും വീട് പോകലെ. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പാതി വിലയ്ക്ക് സ്കൂട്ടർ എന്നും പറഞ്ഞ് ഇവിടെ തട്ടിപ്പ് നടന്നത്. അതൊക്കെ അതിന്റെ കൂട്ടത്തിൽ നടക്കും. അത് പറഞ്ഞതിന് ശേഷമാണ് ഈ തട്ടിപ്പ് നടന്നത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, അത് അതിന്റെ വഴിക്ക് നടക്കും. ഞാൻ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നമ്മുടെ ഈ ഒരൊറ്റ ആയത്തുകൊണ്ട് ഒരൊറ്റ വാക്ക് കോടിക്കണക്കിന് രൂപയേക്കാൾ വിലയുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ കാണാം. അള്ളാഹു പറയാണ്, ഖൗലും മഅറൂഫുൻ, ഖൗലും മഅറൂഫുൻ, ഒരു നല്ല വാക്ക്, ഒരു നല്ല വാക്ക്, ഖൈറും മിൻ സ്വദഖ. നീ കൊടുത്തിട്ട് എടുത്തവനെ പറഞ്ഞ് പറഞ്ഞ ആളുകളുടെ മുമ്പിൽ നാറ്റിക്കുന്ന, അല്ലെങ്കിൽ അവനെ ഇടങ്ങേറാക്കുന്ന ഒരു മനുഷ്യൻ സദഖ കൊടുത്തു, ഒരാൾക്ക് ഒരു വീട് വെച്ചു കൊടുത്തു, ആളുകളുടെ മുമ്പിലേക്ക് വെച്ചിട്ട് പറയാ, ഞാൻ വെച്ചു കൊടുത്ത വീട്, ഞാൻ വെച്ചു കൊടുത്ത, ഞാൻ വാങ്ങിക്കൊടുത്ത കാറ, ഞാൻ വാങ്ങിക്കൊടുത്ത തുണിയാണ്, ഞാൻ വാങ്ങിക്കൊ ഞാൻ അവനാണ് ഞാനാണ് അവൻ അരി വാങ്ങാൻ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് പിന്നാലെ നടന്ന് ഇടങ്ങേറുണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഖൈറും ഖൗലും മഅറൂഫിന്, ഒരു നല്ല വാക്കാൻ. നീ അവന്റെ മോളെ കെട്ടിക്കണ്ട, അവന് വീട് വെച്ചു കൊടുക്കണ്ട, കോടിക്കണക്കിന് രൂപ നീ ചെലവാക്കി, പക്ഷേ നിന്റെ ഒരു വാക്ക് കൊണ്ട് അതെല്ലാം പൊളിഞ്ഞു വീഴുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഖൗലും മഅറൂഫ്. ഡയോജനിസ് ജനമധ്യത്തില്, നഗരമധ്യത്തില് ഒരു വലിയ പാലത്തിന്റെ മുകളിൽ ഡയോജനിസ് നടന്നു വരികയാണ്. ദാർശനികനാണ്. നടന്നു വരുമ്പോ ഭിക്ഷാപാത്രം നീട്ടിക്കിട്ട് യാചിക്കുന്ന ഒരു ഭിക്ഷക്കാരനെ കണ്ടു. അയാള് എല്ലാവരോടും നീട്ടുന്നത് പോലെ ഡയോജനിസിന്റെ നേരെ നീട്ടിക്കിട്ട് പിച്ചപാത്രം നീട്ടിക്കിട്ട് ഭിക്ഷാടനം നടത്തുന്ന ആള് കൈ നീട്ടിക്കിട്ട് വല്ലതും തരുമോ എന്ന് ചോദിച്ചു. പോക്കറ്റിലൊക്കെ തപ്പി നോക്കിയിട്ട് ഡയോജനിസ്, ദാർശനികനായ ഡയോജനിസ് പറഞ്ഞു, ഒന്നും ഇല്ലല്ലോ സഹോദര തരാൻ. ചാടി എഴുന്നേറ്റു ഭിക്ഷക്കാരൻ. എന്നിട്ട് തന്റെ ഭിക്ഷപാത്രമെടുത്ത് അടി അരി അടി അടിഭാഗത്തൊഴുകുന്ന നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്റെ ഭിക്ഷാടനം ഞാൻ അവസാനിപ്പിച്ചൊരു പുരുഷായിച്ചു ജീവിക്കാനുള്ള സ്വത്തെനിക്ക് കിട്ടിപ്പോയി. എന്താ ഞാൻ നിങ്ങൾക്കൊന്നും തന്നില്ലല്ലോ? അദ്ദേഹം പറഞ്ഞു, ആ ഭിക്ഷക്കാരൻ പറഞ്ഞു, നിങ്ങൾ എന്നെ ചേർത്ത് വിളിച്ചല്ലോ എന്റെ സഹോദര, എന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന്. സഹോദര എന്ന് നിങ്ങൾ എന്നെ വിളിച്ചല്ലോ. സഹോദരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സഹ പ്ലസ് ഉദരം സമം സഹോദരൻ എന്ന് പറഞ്ഞാൽ ഉദരത്തിൽ സഹവസിക്കുന്നവർക്കാണ് സഹോദരൻ എന്ന് പറയുക. എന്റെ സഹോദരിയാണെന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം എന്താ? എന്റെ ഉമ്മാടെ ഉദരത്തിൽ ഞാനും അവളും സഹവസിച്ച് കിടന്നിട്ടുണ്ട്, അതാണ് സഹോദരി സഹോദരൻ എന്ന് പറയുന്നത്. കൂടപ്പറപ്പേ എന്ന് മലയാളത്തിൽ പറയുന്ന ആ ഒരു വാക്ക് വിളിച്ചുകൊണ്ട് ചേർത്ത് നിർത്തിയ ദാർശനികനായ ഡയോജനിസിന്റെ മുമ്പിൽ തന്റെ ഭിക്ഷാടനം അവസാനിപ്പിച്ച ഒരു ഭിക്ഷക്കാരൻ നഗരമധ്യത്തിൽ നിന്ന് തന്റെ കയ്യിലിരുന്ന ഭിക്ഷാപാത്രമെടുത്ത് അടിഭാഗത്ത് ഒരു ഒഴുകുന്ന നദിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ജീവിതത്തിന്റെ ഏറ്റവും നല്ല ഒരു തുരുത്ത് കണ്ടെത്തിയത് ഒരു മനോഹരമായ വാക്കിലൂടെയാണ്. അതുകൊണ്ട് വാക്കാണ് വാളിനേക്കാൾ മൂർച്ച, വാക്കാണ് യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നത് വാക്കാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വാക്ക് സൂക്ഷിക്കണം. ഇന്നിംറുഉൻ സായിമുൻ, ഞാനൊരു നോമ്പുകാരനാണെന്ന് പറയണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതാ ആ വാക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ലക്ഷ്യം, നോമ്പിന്റെ ലക്ഷ്യമാകുന്ന ആ ഹൃദയത്തിന്റെ വിശുദ്ധിയിലേക്കാണ്. ലഅല്ലക്കും തത്തഖൂൻ, നോമ്പുകാരന് തഖ്വയുണ്ടാകലാണ് ലക്ഷ്യം. അത്തഖ്വ ഹാഹുന, അത് ഹൃദയത്തിലാണ്. അപ്പൊ തഖ്വ, ഹൃദയത്തിലിരിക്കുന്ന തഖ്വയിലേക്ക് നാവിന്റെ നാവെന്ന് പറയുന്ന ആ ഒരു പ്രജ കൊണ്ടുവരുന്ന അതിന്റെ പ്രത്യാഘാതങ്ങളാണ്, റിയാക്ഷനാണ് നന്മയും തിന്മയുമായിട്ട് പരിണമിക്കുക. അതാണ് ഒരു കവി പറഞ്ഞത്, ഇന്നൽ കലാമ ലഫിൽ ഫുആദി വ ഇന്നമാ ജുഇലൽ ലിസാനു അലൽ ഫുആദി ദലീലാ. ഇന്നൽ കലാമ ലഫിൽ ഫുആദി വ ഇന്നമാ ജുഇലൽ ലിസാനു അലൽ ഫുആദി ദലീലാ. സംസാരമെന്നുള്ളത് ലഫിൽ ഫുആദി, അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ജുഇലൽ ലിസാനു, നാവിനെ, അലൽ ഫുആദി ദലീലാ, ഹൃദയത്തിന്റെ തെളിവാണ്, ഹൃദയത്തിന്റെ പ്രകടമായ അടയാളമാണ് നാവ്. ഒരാൾ എന്താന്നുള്ളത് അയാളെ സംസാരിക്കാൻ മനസ്സിലാവും. ഒരാൾ ആരാന്നുള്ളത് മഹാനായ ഇബ്രാഹിം അദ്ദേഹം തങ്ങളാണോ ഹസൻ ബസരി തങ്ങളാണോ ഓർമ്മയില്ല. ഏതായാലും ഒരു മഹാൻ പറഞ്ഞ വാക്ക്, ബുദ്ധിമാന്റെ നാവ് അവന്റെ ഹൃദയത്തിന്റെ പിന്നിൽ ഒളിച്ചിരിക്കും. പറയേണ്ടടുത്ത് ആലോചിച്ച് ചിന്തിച്ച് സമയമെടുത്തിട്ടേ മറുപടി കൊടുക്കൂ. മൗനം വിദ്വാന് ഭൂഷണം. അതാണ് ഹാർട്ടിന്റെ പുറകിലാണ് നാവുള്ളത്. എന്നാൽ വിഡ്ഢിയുടെ ഹൃദയമോ അവന്റെ നാവിന്റെ അഗ്രഭാഗത്താണ്. പറഞ്ഞ് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ചിന്തിക്കുക, അത് പറയണ്ട വേണ്ടായിരുന്നു. കാരണം എന്താ? അവന്റെ ഹൃദയം തന്നെ നാക്കിന്റെ അഗ്രഭാഗത്താണ്. പക്ഷെ ബുദ്ധിമാന്റെ നാവോ ഹൃദയത്തിന്റെ പിന്നിലാണ്. അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കുക, ഒപ്പം ഹൃദയത്തെ സൂക്ഷിക്കുക. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. ഗതകാല പാപങ്ങൾ പൊറുക്കപ്പെടാനും ഭാവിയിലെ ജീവിതം ഭാസുരമാകാനും അള്ളാഹു പറഞ്ഞത് ഖൽബും നാവും നന്നാക്കുക. അതാണ് നോമ്പ് ലക്ഷ്യമാക്കുന്നത്. ഒന്ന് ഖൽബ്, രണ്ട് നാവ്. അള്ളാഹു നമ്മളെ യഥാർത്ഥ നോമ്പുകാരാക്കി മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. ദുആകൾ, ദുആയുടെ ലിസ്റ്റ് ഇന്ന് കുറവാണല്ലോ. ഇൻഷാ അല്ലാഹ്.
റമളാൻ മാസമാണ്, പരമാവധിയൊക്കെ സഹായിക്കണം. ചോദിച്ചില്ല എന്ന് കരുതിയിട്ട് ഈ കരയുന്ന പിള്ളക്ക് പാലുള്ളെന്ന് പറഞ്ഞതുപോലെ ചോദിച്ചാലേ പൈസ തരുന്നുള്ളതല്ല. അൽഹംദുലില്ലാ, ചോദിക്കുന്നവരോട് ഇടയ്ക്കൊക്കെ ഞാൻ പലരോടും വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, കമ്മിറ്റിക്കാർ വന്ന് കണ്ടിട്ടുണ്ട്, പലരും ഇങ്ങോട്ട് കൊണ്ട് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മൾ ഇനി ഇങ്ങനെ വ്യാപകമായി ഇങ്ങനെ ഒരു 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 ആ പിരിവൊക്കെ മാറ്റി വെച്ചിട്ട് അൽഹംദുലില്ലാ കാണേണ്ടവരെ കണ്ട്, അതുപോലെ തന്നെ അപ്പൊ വിചാരിക്കും ഇതുവരെ കാണാത്തവർ വിചാരിക്കും ഞാൻ എന്നെ ഒഴിവാക്കി, അങ്ങനെയൊന്നുമില്ല. വരും ഇൻഷാ അല്ലാഹ്, തേടിയെത്തുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ കൊടുക്കുന്ന ഓരോ നാണയത്തുട്ടുകളാണ് നമ്മുടെ പള്ളിയെ ഈ നിലയിൽ എത്തിച്ചത്. അല്ലാഹു തആല അതിനൊക്കെ നല്ല കൂലി നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി നമ്മുടെ ഇബാദത്തുകളിലൊക്കെ പങ്കാളികളാകണം. പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ എല്ലാ ഹുർമത്തുകളും പാലിക്കണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് സാന്ത്വനം പ്രവർത്തകർ പുറത്തു നിൽപ്പുണ്ട്. അവരുടെ ഒരു ബക്കറ്റ് കളക്ഷൻ ഉണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സാന്ത്വനം അതിന്റെ പ്രവർത്തനം സജീവമായി മുന്നേ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പുറത്തു നിൽപ്പുണ്ടാവും. ആവശ്യ പിന്നെ അവർ ഇൻഷാ അല്ലാഹ് അവരിൽ ഒരു സംഭാവന നിങ്ങളെല്ലാവരും കൊടുത്ത് അവരുടെ ആ ചാരിറ്റിക്ക്, അവരുടെ പ്രവർത്തനത്തിന് നിങ്ങൾ ഇൻഷാ അല്ലാഹ് പിന്തുണ നൽകണം എന്നറിയിക്കുകയാണ്. ആ ബുക്ക് പുസ്തകം, നമ്മുടെ ആ ബുക്ക്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് എല്ലാ ആഴ്ചയും പറയുന്നത്. ഓരോ വീട്ടിലും ആ ഒരു ബുക്ക് ഉണ്ടാകണം. അത് പുറത്ത് ആവശ്യക്കാർ വാങ്ങിച്ചോളി. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.